കാർഷിക സംസ്കൃതി വീണ്ടെടുക്കാൻ കടമ്പൻ മൂത്താൻ യാത്ര തുടങ്ങി. സെപ്റ്റംബർ 7 മുതൽ കളമശ്ശേരി ചാക്കോള പവലിയനിൽ നടക്കുന്ന കാർഷിക മേളയുടെ പ്രചരണാർത്ഥമാണ് കടമ്പൻ മൂത്താനെ ഇറക്കി പ്രചരണം ആരംഭിക്കുന്നത്. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ളതാണ് കടമ്പൻ മൂത്താൻ സംഗീത നാടകം. കൈവിട്ടുപോയ കാർഷിക സമൃദ്ധിയെ തിരിച്ചുപിടിക്കാൻ കലയും കാർഷിക സമൃദ്ധിയും സമന്വയിപ്പിച്ച് കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ കാർഷിക ഗ്രാമങ്ങളിലൂടെ ആടിയും പാടിയും നാട്ടറിവുകൾ പകർന്നും കടമ്പൻ മുത്താന്റെ പ്രയാണം ആരംഭിച്ചു. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി സെപ്റ്റംബർ 7 മുതൽ കളമശ്ശേരി ചാക്കോള പവലിയനിൽ നടക്കുന്ന കാർഷിക മേളയുടെ പ്രചരണാർത്ഥമാണ് കടമ്പൻ മൂത്താനെ ഇറക്കി പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള കടമ്പൻ മുത്താൻ സംഗീത നാടകം അരമണിക്കൂറാക്കി ചുരുക്കിയാണ് തിരുവനന്തപുരം ഓർഗാനിക് തിയേറ്റർ അവതരിപ്പിക്കുന്നത്. കൈരളി ചാനൽ മുൻ സീനിയർ പ്രൊഡ്യൂസറായിരുന്ന എൻ.എസ്. സുധീർ സംവിധാനം നിർവഹിച്ചിട്ടുള്ള കടമ്പൻ മൂത്താനിൽ കടമ്പൻ മൂത്താനായി പ്രധാന വേഷം ചെയ്യുന്നതും സുധീറാണ്. ഷെറിഫ് പാങ്ങോടാണ് നാടകരചന. സനിൽ ഡാലുമുഖം ഗാനങ്ങൾ രചിച്ചിരിക്കുന്നു. രാജൻ പെരുമ്പഴുതരാണ് സംഗീതം പകർന്നിട്ടുള്ളത്. കൂടാതെ സിദ്ദിൽ തുളസി, ടി ജയദാസ്, രാജേഷ് കാവണിയും ഇദ്ദേഹത്തിന്റെ മകൾ ആവണിയും വേഷമിടുന്നു. കൃഷിക്കൊപ്പം കളമശ്ശേരി കോർഡിനേറ്റർ എം.പി. വിജയനാണ് ഓരോ കേന്ദ്രങ്ങളിലെയും മുഖ്യപ്രഭാഷകൻ. MEDIA TIME, Paravur.